പണ്ടു പണ്ടൊരു വിപ്രൻ സുദാമാവങ്ങിണ്ടലോടിക്ഷിതിയിൽ വസിക്കേ ഉത്തമയാകും വിപ്രപത്നിയോ വിപ്രനോടുര ചെയ്തു പാരാതെ ചെന്നാലുമങ്ങു ദ്വാരകയിങ്കൽ ചൊൽക ദ്വാരകാനാഥനോടൊന്ന് ഇല്ല ഇല്ലത്തു വയ്ക്കുവാനൊന്നും വല്ലവരോടും ഇല്ലെന്നു ചൊല്ലി അല്ലൽ പെട്ടുയിരന്നു വാങ്ങേണം മല്ലാരി തുണ ചെയ്യുക വേണേ എന്നു ചൊന്നാൽ മുകുന്ദനന്നേരം തന്നീടും ദ്രവ്യം അൻപെഴും നാഥൻ. ധർമ്മപത്നി തൻ വാക്കതു കേട്ടു ഭൂസൂരനും ഉറച്ചു മനസ്സിൽ മാധവനെ അനീശം കണ്ടിടാം ചൊല്ലാം ഇല്ലത്തെ കാര്യങ്ങൾ ചെമ്മേ. കൃഷ്ണനാകും സതീർത്ഥ്യനോടെല്ലാം അല്ലലും ചൊല്ലി വല്ലായ്മ മാറ്റി ഇല്ലത്തേക്കു മടങ്ങി വന്നിടാം എന്നൂറച്ചു പുറപ്പെട്ടു വിപ്രൻ. ദാനവാരിയാം കൃഷ്ണനെ കാൺമാൻ പോകാൻ നേരമാ പത്നിയോടോതി ചാരൂശീലെ ഞാനെന്തു കൊടുപ്പാൻ കണ്ണനു തിരുകാഴ്ചയായിപ്പോൾ. ഭർതൃവാക്യത്തെ കേട്ടോരു സാധ്വി ഏകീ വിപ്രനോരു കിഴിയപ്പോൾ എന്താണിക്കിഴി ചൊൽകയൻ കാന്തേ എന്നൂര ചെയ്ത വിപ്രനോടപ്പോൾ ഭിക്ഷയായി ലഭിച്ചൊരു നെല്ലു കുത്തി ചെറിയ വലതുണ്ടാക്കി ചേലയൊന്നിനെ കീറിയതിലായി ആക്കി കെട്ടി ചീപിടമതിനെ. ആ ചീപിടക്കിഴിയാണൻ കാന്ത നാരായണനു നൽകുക നന്നായി എന്നു ചൊല്ലിയ ഭൂസുരപത്നി തൻ പൂരുഷനെ യാത്രയതാക്കി. പണ്ടു പണ്ടു ഗുരുകുലമങ്ങു ഉണ്ടായി വന്നൊരു കാര്യങ്ങളോർത്തും മല്ലാരിയുടെ മാഹാത്മ്യമോർത്തും മന്ദം മന്ദം നടന്നു ദ്വിജനും. അന്തി വന്നു പരന്നിടും മുൻപേ അന്തണനങ്ങണഞ്ഞു പുരിയിൽ ദ്വാരകാപുരി വീഥിയിലൂടെ ദേവകി പുത്ര ദർശനത്തിനായി ചാലേ തേടി നടന്നു നടന്നു എത്തി കണ്ണന്റെ മന്ദിരം മുന്നിൽ. ഏഴാം മാളിക തന്നിൽ മരുവും മാധവനപ്പോൾ കണ്ടു ദ്വിജനെ. ചാടിയോടിയിറങ്ങി മുകുന്ദൻ മാളിക തന്നിൽ നിന്നു മൂടനെ. ചെന്നു ഭൂസുര പാർശ്വത്തിലായി സ്വാഗതമോതി പത്നിയോടൊത്തും. രുക്മിണിയും ഉപചാരം ചൊല്ലി ഭൂസൂരനെ വരവേറ്റുപാരം. സപ്രമഞ്ചമതൊന്നിലിരുത്തി സദ്വിജനെ തൊഴുതു സേവിച്ചാർ. ചാമരം വീശി രുക്മിണി ദേവി പാദപൂജയെ ചെയ്തു ഹരിയും. പണ്ടുണ്ടായൊരു കാര്യമതോർത്തു പങ്കജാക്ഷൻ സുദാമാവോടോതി. ധന്യശീല ഹേ ഓർക്കുന്നതുണ്ടോ പണ്ടു നമ്മൾ വിറകൊടിക്കാനായി ഘോരമാകും വനത്തിൽ കടന്നു മാർഗമൊക്കെ പിഴച്ചു നിന്നതും. ഘോരമാകും ഇടിവെട്ടിയപ്പോൾ ഘോരമാരിയും കോരിച്ചോരിഞ്ഞു. അന്തിയുമങ്ങു പോയി മറഞ്ഞപ്പോൾ വന്നു ഘോരനിശയുമന്നേരം. ശിഷ്യവാത്സല്യമേറിയ സത്തൻ നമ്മുടെ ഗുരു സാന്ദീപനിയും വന്നവിടെയതു നേരം നൽകി വേണ്ടും പോലുള്ള അനുഗ്രഹാശിസ്സും കൂട്ടിക്കൊണ്ടുപോയി നമ്മെ അന്നേരം ദേശികൻ കൃപ തന്നെ ശരണം. മഞ്ജു മാധവൻ ഏവം മൊഴികെ കണ്ണീർ വാർത്തുകൊണ്ടോർത്തു വിപ്രനും. അന്നുണ്ടായൊരു കാര്യങ്ങളോർത്തു ചൊന്നു കണ്ണനോടിപ്രകാരത്തിൽ. ആചാര്യകൃപ തന്നെ നമുക്കീ പാരീടത്തിൽ പുലർന്നിടാനായി ഏറ്റം വേണ്ടതതു തന്നെ സത്യം കാക്കട്ടെ നമ്മെ ദേശികാശിസ്സും. ഇത്തമോരോരോ കാര്യങ്ങൾ ചൊല്ലി മേവീടും നേരം ഭൂസുരനോടു ചോദിച്ചേവം മുകുന്ദനൊന്നപ്പോൾ എന്താണന്തണ കാഴ്ചയായിങ്ങൂ കൊണ്ടു വന്നതെനിക്കു കാണേണം തന്നാലുമെനിക്കൗത്സുക്യമുണ്ട് എന്നു കേട്ടതു നേരം ദ്വിജനും ലജ്ജയോടെ ചിപിടമെടുത്തു. പെട്ടെന്നാ കിഴി കണ്ണനെടുത്തു ഉത്സാഹത്തോടൊരു പിടിവാരി തൻ കുക്ഷിയിലങ്ങാക്കിച്ചമച്ചു സ്വാതീരേറ്റമീതെന്നു പറഞ്ഞു. വീണ്ടും വാരിയെടുത്തതു നേരം രുക്മിണിയും തടുത്തു ചൊല്ലിനാൾ. വിപ്രപത്നി തൻ ദാസിയാക്കിടാൻ എന്നെ അങ്ങയച്ചിടാനോ ഭാവം. ഭക്തരിൽ പ്രേമമിത്രയ്ക്കതേറി പത്നിയെയും മറന്നു കഴിഞ്ഞു. ഏവം പത്നി മൊഴിഞ്ഞതു കേട്ട മായാമാനുഷൻ മാധവനപ്പോൾ ഇത്തം ചൊല്ലിയൻ ആര്യ നിനക്കു ബോധ്യമല്ലോ എൻ വാത്സല്യഭാവം. ഭക്ത വാത്സല്യഭാവത്തിൽ ഞാനും എന്നെ തന്നെ മറന്നു പോയിടും എന്ന കാര്യം ഭവതി മറന്നോ ചാരൂശിലെ കാർവേണി പ്രിയതേ. ഇപ്രകാരം ചൊല്ലി കൃഷ്ണൻ അപ്രമേയൻ ദേവൻ വിപ്രനെയും വിശ്രമിപ്പാൻ വിട്ടു വിശ്രമിച്ചു. രാവതേറെയേറിയപ്പോൾ വിപ്രനും മയങ്ങി. രാവു പോയി പുലർന്നു നേരം നിത്യകർമ്മം ചെയ്താൻ ദേവദേവൻ കൃഷ്ണനോടു യാത്രയും പറഞ്ഞു. അല്ലലെല്ലാം ഒഴിഞ്ഞില്ലം നോക്കി നടകൊണ്ടാൻ ഇല്ലത്തിന്റെ ചിന്തയുള്ളിൽ വന്ന നേരം വിപ്രൻ അല്ലലൽപ്പം തോന്നി തെല്ലോരാധിയും തുടങ്ങി. ചൊല്ലിയില്ല കണ്ണനോടു ഇല്ലത്തുള്ളോരല്ലൽ എന്തു ചൊല്ലും വല്ലഭയോടേറ്റു പോന്നതല്ലോ. കണ്ണനെ ധരിപ്പിച്ചിടാം എന്ന കാര്യമേറ്റം കണ്ണനൊത്തു കൂടിയപ്പോൾ കാര്യം വിസ്മൃതമായി. മല്ലവൈരിയോടിരന്നാൽ കിട്ടുമായിരുന്ന സമ്പത്തമ്പോ ചൊല്ലിയിട്ടു കാര്യമിപ്പോളില്ല. ദൈന്യത പൂണ്ടെന്റെ മക്കൾ കാത്തിരിപ്പു കഷ്ടം എന്തു ചൊല്ലും അവരോടു ദാനശീല കൃഷ്ണ. വിപ്രനേവം ചിന്ത ചെയ്തു സ്വഗൃഹത്തിൻ ചാരേ എത്തിയപ്പോൾ സ്തബ്ധനായി പോയത്യത്ഭുതത്താലേ. കണ്ടതപ്പോൾ ഉത്തുംഗമാ സൗധമൊന്നു ഗംഭീരമാമാപണങ്ങൾ വാടികകൾ ഭംഗ്യ ശോഭിക്കുന്നു മുന്നിലപ്പോൾ പത്നിയുമണഞ്ഞു. എന്തിതെല്ലാമെന്നു വിപ്രൻ പത്നിയപ്പോൾ ചൊന്നാൾ. ഇന്നലെയോരത്ഭുതമിങ്ങുണ്ടായി വന്നു കാന്ത, സുന്ദരിയാമൊരുത്തി വന്നിങ്ങണഞ്ഞു ചാരേ. കണ്ട മാത്ര കുളിർ കോരി കണ്ടു ഞാനും കാന്ത, കണ്ടാൽ രതിദേവി തോൽക്കും കാന്തിയേറും നാരി. അല്പമാത്ര കൊണ്ടവൾ തൻ ശക്തിയാലെ തീർത്തു ഇക്കാണുന്ന ഭൂതിയെല്ലാം നിശ്ചയമെന്നാഥ. പത്നി വാക്യം കേട്ടു വിപ്രൻ ഒന്നുറച്ചു ഹൃത്തിൽ, പീതാംബരദേവനുടെ ലീലയാണിതെല്ലാം. കാരുണ്യംപൂരാശിദേവൻ കാർവർണ്ണൻ ഗോവിന്ദൻ തന്നെ അനുഗ്രഹിച്ചെന്ന സത്യമറിഞ്ഞേവം വിപ്രൻ ആമോദം പൂണ്ടപ്പോൾ പത്നിയോടുമൊപ്പം തൻ ഭവനമേറി സുഖിച്ചാത്ത മോദം വാണു. അത്യാശയില്ലാതെ ഭക്തി പൂണ്ടു വിപ്രൻ വാണു. കാരുണ്യംബൂധി കണ്ണനെ പൂജ ചെയ്തു വാണു. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ അച്യുത ഗോവിന്ദ, കൃഷ്ണപദം ചേരാൻ വരം ഏകീടുമുകുന്ദ. കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ അച്യുത ഗോവിന്ദ, കൃഷ്ണപദം ചേരാൻ വരം ഏകീടുമുകുന്ദ. കൃഷ്ണപദം ചേരാൻ വരം ഏകീടുമുകുന്ദ. കൃഷ്ണപദം ചേരാൻ വരം ഏകീടുമുകുന്ദ.